പ്രവർത്തകർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എലിഞ്ഞിപ്ര ചൗക്ക ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റാളേഷനും പുതിയതായി ചേരുന്ന മെമ്പർമാരുടെ ഇൻഡക്ഷൻ സെറിമണിയുമാണ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പുതിയ ഭാരവാഹികളായ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ശ്രീ സുധി തുമ്പരത്തി, സെക്രട്ടറി ശ്രീ റോബിൻ പടമാടൻ, ട്രഷറർ ശ്രീ വർഗീസ് മണവാളൻ, വൈസ് പ്രസിഡന്റ് ശ്രീ മധു തുമ്പരത്തി എന്നിവരാണ്. 2022-23 കാലഘട്ടത്തിലാണ് എലിഞ്ഞിപ്ര ചൗക്ക ലയൺസ് ക്ലബ്ബിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പരിയാരം ലയൺസ് ക്ലബിന്റെ കീഴിലാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് രൂപീകൃതമായിട്ടുള്ളത്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഞങ്ങളുടെ ചുരുങ്ങിയ രീതിയിലുള്ള വിഭവ സമാഹരണം കൊണ്ട് നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 വർഷവും തുടർച്ചയായി ഞങ്ങൾക്ക് എക്സലന്റ് എക്സലന്റ് അവാർഡുകൾ ലഭിച്ചു. അതിൽ പ്രവർത്തനത്തിന്റെ മികവിന്റെ അടിസ്ഥാനത്തിൽ എക്സലന്റ് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ അഭിമാനമുണ്ട്. ലയൺസ് ക്ലബിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് "വി സർവ്" എന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലീഡേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഒൻപത് രീതിയിലാണ് സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്നത്. Diabetics, vision, hunger, environment, childhood cancer, disaster relief, youth empowerment, humanitarian service, mental health and wellness എന്നിങ്ങനെയാണ്. ഹ്യൂമാനിറ്റേറിയൻ സർവീസിന്റെ ഭാഗമായി ഞങ്ങളുടെ ലയൺ വർഷം ആരംഭിക്കുന്ന ജൂലൈ 1-ാം തീയതി തന്നെ പരിപൂർണമായും ശരീരം തളർന്ന രണ്ട് രോഗികൾക്ക് നമ്മൾ ഹോസ്പിറ്റൽ കട്ടിലും അതോടൊപ്പം ബെഡും സൗജന്യമായി നൽകി. കൂടാതെ വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനും വന്യമൃഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതിനും വേണ്ടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ, മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ വനമേഖലയിൽ പണിയെടുക്കുന്ന വനപാലകർക്ക് സൗജന്യമായി റെയിൻ കോട്ടുകൾ വിതരണം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നമ്മൾ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി വൃക്ഷത്തൈകൾ വനമേഖലയിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. വനോത്സവത്തിന്റെ ഭാഗമായി ചട്ടിക്കുളം വനമേഖലയിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. ഞങ്ങളുടെ ലക്ഷ്യമെന്നത് വിശക്കുന്നവന്റെ വിശപ്പകറ്റുക, തണ്ണീർത്തട സംരക്ഷണത്തിന് ഊന്നൽ നൽകുക, വിവിധ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുക, വിദ്യാഭ്യാസ സഹായങ്ങൾ നൽകുക, യുവാക്കളെ രാസലഹരിയിൽ നിന്ന് മുക്തരാക്കുക എന്നീ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ വർഷത്തെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷൻ സെറമണിയും ജൂലൈ 12-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ചൗക്ക ചെതലൻ പൗലോസിന്റെ വസതിയിൽ വെച്ച് നടക്കുകയാണ്. Lions Club Vice District Governor Shri Lion K.M. Ashraf PMJF ആണ് പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷൻ സെറമണിയും പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റാളേഷനും നിർവഹിക്കുന്നത്.
ഭവനമില്ലാത്തവർക്ക് ഒരു ഭവന പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്.